അവിടുന്ന് അവിടുന്ന് ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് അപ്പ ഫലം കിട്ടാറുണ്ട്. അതിനൊരുപാട് സംഭവങ്ങളുണ്ട്. മഹാനായ ജരീർ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം, ജരീറുൽ ബിജ്ലി റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം അതാ എപ്പോഴും സേനാനായകനായി നിയോഗിക്കപ്പെടുന്ന ഒരു സഹാബിയാണ്. അതേ കുതിര സവാരിയും കുതിരപ്പട്ടാളത്തിന്റെയും ഒക്കെ നേതാവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലയിടത്തേക്കും പറഞ്ഞേക്കാറുള്ള ജരീർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിനൊരു അസുഖമുണ്ടായിരുന്നു. കുതിരപ്പുറത്ത് ഇരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. പലപ്പോഴും അദ്ദേഹം കുതിരയുടെ പുറത്തു നിന്ന് താഴെ വീഴുന്നു. പല സന്ദർഭങ്ങളിലും കുതിരപ്പുറത്ത് ഇരിപ്പുറക്കാതെ താഴെ വീഴുന്ന ഒരു സംഭവം മഹാനായ ജരീർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ആ സമയത്ത് മഹാനവറുകൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പോയിട്ട് ഒരിക്കൽ സങ്കടം പറയുന്നു, ഓ നബിയേ, കുതിരപ്പുറത്തുറച്ചിരിക്കാൻ കഴിയുന്നില്ല, പലപ്പോഴും ഞാൻ കുതിരയുടെ പുറത്തുനിന്ന് താഴേക്ക് വീഴുന്നു, ഒന്നെനിക്ക് വേണ്ടി ദുആ ചെയ്യണം നബിയേ. സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്തു? സഹീഹുൽ ബുഖാരിയിൽ ഈ സംഭവം രേഖപ്പെട്ട് കാണാം. ഫളറബ യദഹു അലാ സദ്രി, ജരീർ റളിയല്ലാഹു തആല അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്, ഞാനിത് നബി തങ്ങളോട് അപേക്ഷിച്ചപ്പോൾ അവിടുത്തെ ശറഫാക്കപ്പെട്ട കൈ എന്റെ നെഞ്ചത്തിങ്ങനെ വെച്ച് കൈകൊണ്ടിങ്ങനെ പതുക്കെ നെഞ്ചിലൊന്നടിച്ചു. നെഞ്ചിലവിടുത്തെ കൈ കൊണ്ടെന്നടിച്ചിട്ട് വഖാല, അവിടുന്ന് ദുആ ചെയ്തു, അല്ലാഹുമ്മ സബ്ബിതുഹു വജ്അൽഹു ഹാദിയൻ മഹ്ദിയാ. അല്ലാഹുവേ, ജരീറിനെ കുതിരപ്പുറത്ത് നീ ഉറപ്പിച്ചിരുത്തണേ, ജരീറിന് നല്ല സ്ഥിരീകരണം സ്ഥൈര്യം നൽകണേ അല്ലാ. വജ്അൽഹു ഹാദിയൻ മഹ്ദിയാ, സന്മാർഗം ലഭിച്ചവനും അദ്ദേഹം മുഖേന ഒരുപാട് ആളുകൾക്ക് സന്മാർഗം ലഭിക്കാൻ കാരണക്കാരനുമൊക്കെ ആക്കിക്കൊണ്ട് നീ അദ്ദേഹത്തെ മഹത്വപ്പെടുത്തണേ അല്ലാ. ജരീർ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചത്തടിച്ചുകൊണ്ട് ആ നെഞ്ചിൽ അവിടുത്തെ കൈ കൊണ്ടിങ്ങനെ കൊട്ടിക്കൊണ്ട് റസൂലുള്ളാഹി ദുആ ചെയ്യുന്നു. ഈ സംഭവം നടന്നതിന്റെ ശേഷം അതാ പിന്നീട് മരണം വരെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ജരീർ റളിയല്ലാഹു തആല അൻഹു ആ സംഭവം നന്ദിയോട് ഓർക്കുന്നു. ഫമാ വഖഅതു അൻ ഫർസിൻ ബഅദു, പിന്നെ ഇന്ന് വരെ ഒരിക്കൽ പോലും ആ ദുആ ഉണ്ടായതിന്റെ ശേഷം ഞാൻ കുതിരപ്പുറത്ത് നിന്ന് താഴെ വീണിട്ടില്ല. അതേ ഖുർആനാ പറയുന്നത്, ലാ തജ്അലൂ ദുആ റസൂലി ബൈനകും കദുആഇ ബഅദികും ബഅദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്യുന്നത് നിങ്ങളിൽ ചിലർ അല്ലാഹുവിനോട് ദുആ ചെയ്യും പോലെ സ്വീകരിച്ചെങ്കിൽ സ്വീകരിച്ചേക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളഞ്ഞേക്കാം എന്ന തോതിൽ കാണേണ്ട ദുആയല്ലാത്. ആ ദുആക്ക് ഖബൂലുണ്ട് എന്നാണ് അല്ലാഹു റബ്ബുൽ ആലമീൻ ഓർമ്മപ്പെടുത്തുന്നത്. ഇനി അതാ രണ്ടാമത്തെ ഒരു സംഭവം കൂടി. ചരിത്രത്തിൽ ഒട്ടേറെ സംഭവങ്ങളുണ്ട്, രണ്ട് സംഭവങ്ങളെ ഞാൻ പറയുന്നുള്ളൂ. രണ്ടാമത്തെ സംഭവം എന്താണ്? ഒരു സ്വഹാബ വനിത, ഒരു കറുത്തവരായ ഒരു സ്വഹാബ വനിത, അവിടെ അവർക്കൊരു പ്രശ്നമുണ്ട്. എന്താണ് അവരുടെ പ്രശ്നം? ഇടക്കവര് ബോധമില്ലാതെ വീഴും. ബോധമില്ലാതെ വീഴുമ്പോൾ അതേ ബോധം തെളിഞ്ഞാൽ ചുറ്റുള്ളവര് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ആ ബോധാവസ്ഥയിൽ വീഴുമ്പോൾ നിങ്ങളുടെ ഔറത്ത് വെളിവാകുന്നുണ്ട്, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് നിങ്ങളുടെ വസ്ത്രം നീങ്ങുന്നുണ്ട്, കാണരുതാത്ത ഭാഗങ്ങൾ നിങ്ങളുടെ വീഴ്ചയുടെ നേരത്ത് കാണുന്നുണ്ട്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇതിലപ്പുറം ഇനി ഒരു മാനസികമായി തകരാറ് വരാൻ എന്താ വേണ്ടത്? അതേ ഒരാളും കാണരുതെന്ന് ആഗ്രഹിക്കുന്നതല്ലേ അവനവന്റെ ഔറത്ത്. ആ സ്ത്രീക്കത് സഹിക്കാനായില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അത്തത്തിൻ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർ റസൂലുള്ളാഹിന്റെ അരികിൽ സമീപിച്ചുകൊണ്ട് പറയുന്നു, നബിയേ, ഞാനിങ്ങനെ ബോധരഹിതയായി വീഴുന്നുണ്ട്, മാത്രമല്ല വൈനിയതകശഫു, എന്റെ ഔറത്ത് വെളിവാകുന്നുമുണ്ട് ആ നേരത്ത്. അതുകൊണ്ട് ഫദ്ഉല്ലാഹ ലീ, എനിക്ക് വേണ്ടി തങ്ങളൊന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യണേ നബിയേ. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ ശിഅ്തി സബർതി വലകിൽ ജന്ന, നീ സഹിക്കുകയാണെങ്കിൽ, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നീ സഹിച്ചോ, അങ്ങനെ വീണോട്ടെ, അതേ അങ്ങനെ സംഭവിച്ചോട്ടെ, നീ അതിൽ സഹനമുള്ള പെണ്ണാണെങ്കിൽ വലക്കിൽ ജന്ന, നിനക്ക് സ്വർഗമുണ്ട് കേട്ടോ, നിനക്ക് സ്വർഗമുണ്ട്. വൈൻ ശിഅ്തി, ഇനി അതല്ല നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ദഅഉതുല്ലാ, ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്തേക്കാം, അൻ യുആഫിയകി, നിനക്ക് ആഫിയത്ത് കിട്ടാൻ, നിനക്ക് ആരോഗ്യം കിട്ടാൻ ഞാൻ ദുആ ചെയ്തേക്കാം. എന്താ വേണ്ടത്? ക്ഷമിച്ചാ നിനക്ക് സ്വർഗമുണ്ട്. അതല്ല നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഞാനത് മാറാൻ വേണ്ടി റബ്ബിനോട് ദുആ ചെയ്തേക്കാം. ഖാലത്ത്, മഹദിയായ സഹോദരി പറയുന്നു, അസ്ബിറു, അതേ ഞാൻ സഹിച്ചോളാം, എനിക്ക് സ്വർഗമാണ് വേണ്ടത്. എന്നിട്ടതാ പക്ഷേ അവർക്കൊരാഗ്രഹം അവർ പ്രകടിപ്പിക്കുന്നു, നബിയേ, വീഴലല്ല എന്റെ പ്രശ്നം, അബോധാവസ്ഥയിൽ ഞാൻ വീണു പോകുന്നതല്ലേ എന്റെ മുഖ്യമായ പ്രശ്നം. എന്തേ എന്റെ പ്രശ്നം? ഫൈന്നിയതകശഫു, എന്റെ ഔറത്ത് വെളിവാകുന്നുണ്ട്, അതില്ലാതിരിക്കാൻ ഞാൻ വീണോട്ട് നബിയെ, പക്ഷേ ഔറത്ത് കാണരുത്, എന്റെ ശരീരത്തിൽ നിന്ന വസ്ത്രം പോയി ഞാൻ വിവസ്ത്രയാകരുത്. അതുകൊണ്ട് ഫദ്ഉല്ലാ, അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യണേ, എന്റെ വസ്ത്രം എന്റെ മുന്നിൽ നിന്ന് നീങ്ങിപ്പോകാതിരിക്കാൻ, ഔറത്ത് പ്രകടമാകാതിരിക്കാൻ ദുആ ചെയ്യണം. ഫദആ ലഹാ, ആ സ്ത്രീക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുന്നു.
പിന്നെ ആ സ്ത്രീ എപ്പ വീണാലും അത്ഭുതം, വസ്ത്രത്തിനൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ദുആ, അതെ, നിങ്ങളിൽ ചിലർ ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കും പോലെ കാണരുത്. എരിയതാ നന്മക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയല്ലേ ഇത്? ആർക്കെങ്കിലും എതിരെ ദോഷമായി കൊണ്ടവിടുന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിലോ, അതിനും ചരിത്രത്തിലെമ്പാടും രേഖകളുണ്ട്. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് അവിടുന്ന് ഇസ്ലാമിക പ്രബോധനത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ അവിടുത്തേക്കൊരു പതിവുണ്ട്. അവിടുന്ന് തന്റെ എഴുത്തുകാരെ കൊണ്ട് കത്തുകൾ എഴുതിപ്പിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് എഴുതാൻ അറിയില്ല, വായിക്കാൻ അറിയില്ല, ഉമ്മിയാണല്ലോ. ലാ യഖറഉ വലാ യക്തുബു, എഴുതുകയോ വായിക്കുകയോ ചെയ്യാത്തയാളാണ്. അതല്ലേ അത്ഭുതം? അങ്ങനെയുള്ള നേതാവല്ലേ ലോകത്തെ സർവ്വ എഴുത്തുകാരെയും വായനക്കാരെയും വെല്ലുവിളിക്കുന്ന ഗ്രന്ഥവുമായി കൊണ്ടുവന്നത്? ഞാനിപ്പോൾ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ രാജാക്കന്മാർക്ക്, അയൽരാജ്യങ്ങളിലെ രാജാക്കന്മാർക്കൊക്കെ, ദൂരദേശങ്ങളിലുള്ള ആളുകൾക്കൊക്കെ, അമുസ്ലിം രാജാക്കന്മാരെയൊക്കെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് കത്തുകൾ കൊടുത്തയക്കുന്ന പതിവുണ്ട്. അങ്ങനെ കത്തുകൾ കൊടുത്തയക്കുന്ന കൂട്ടത്തിൽ അന്ന് പേർഷ്യ ഭരിച്ചിരുന്ന കിസ്റാ രാജാവിന്റെ അടുത്തേക്ക് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഹുദാഫ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ അള്ളാന്റെ റസൂൽ ഒരു കത്തെഴുതി കൊടുത്തയക്കുന്നു. കത്തെഴുതിയിട്ട് എന്താണ് അതിലുള്ളത്? നിങ്ങൾ ഇസ്ലാമിലേക്ക് വരണം, അസ്ലിം തസ്ലം. ഓ കിസ്റാ രാജാവേ, ഞാൻ അള്ളാന്റെ റസൂലാണ്, അള്ളാന്റെ നാമത്തിൽ ഞാനിതാ നിങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങൾ മുസ്ലിമാകണം എങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും, അസ്ലിം തസ്ലം, നിങ്ങൾ ഇസ്ലാമാകണം എങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും എന്ന് ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത് അബ്ദുല്ലാഹി ഇബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹുവിന്റെ കൈവശം അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതി കൊടുത്തയക്കുമ്പോൾ ആ കത്ത് അബ്ദുള്ള കിസ്റാ രാജാവിന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ച് ഇയാൾ ഈ കത്തങ്ങ് പൊട്ടിച്ചിട്ട് ആ കത്ത് വായിച്ചപ്പോൾ ഇയാളുടെ ധിക്കാരം കൊണ്ട് എന്തു ചെയ്തു? റഫദഹു വമസ്സഖഹു. ആ കത്തങ്ങോട്ട് കീറിയാണ് വലിച്ചെറിഞ്ഞു. കത്ത് പിച്ചി കീറി അങ്ങ് വലിച്ചെറിഞ്ഞു. ഈ വിവരമതാ ഫലമ്മാ ബലഗ ദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന് വിവരം കിട്ടി, തന്റെ ദൂതനെ അവഹേളിച്ചിരിക്കുന്നു, താൻ കൊണ്ടുപോയി കൊടുത്ത കത്ത് പിച്ചി ചീന്തിയതാ അവഗണനയുടെ അകന്യകോടിയിലേക്ക് തള്ളിക്കളഞ്ഞിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആ വാർത്ത കിട്ടിയപ്പോൾ സഹിക്കാനായില്ലല്ലോ. അവിടുന്ന് ദുആ ചെയ്തു, അല്ലാഹുമ്മ മസ്സിഖ് മുൽക്കഹു, പടച്ച റബ്ബേ, അല്ലാഹുവേ, അവന്റെ അധികാരം നീ പിച്ചിക്കീറണേ. അവൻ എന്റെ കത്ത് പിച്ചിക്കീറിയില്ലേ? നിന്റെ ദീനിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവനെ വിനയത്തോടെ ക്ഷണിച്ചപ്പോൾ, നിന്റെ നാമത്തിൽ നിന്റെ മാർഗത്തിലേക്ക് ഞാൻ അവനെ ക്ഷണിച്ച് അവന്റെ പരലോകരക്ഷയ്ക്ക് വേണ്ട കാര്യം ഞാൻ അവനെ അറിയിച്ചപ്പോൾ അതിനെ അവഗണിച്ചുകൊണ്ട് അവനത് പിച്ചി ചീന്തി എറിഞ്ഞല്ലോ. അല്ലാ, അവന്റെ അധികാരത്തിന്റെ ഹുങ്കല്ലേ കാണിച്ചത്, അവന്റെ സിംഹാസനത്തിന്റെ ഹുങ്കല്ലേ അവൻ കാണിച്ചത്. അതുകൊണ്ട് അവന്റെ അധികാരം നീ പിച്ചി ചീന്തി എറിയണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ കിസ്റാ ചക്രവർത്തിക്കെതിരെയുള്ള ദുആ, ഫസ്തജാബല്ലാഹു ലിനബിയി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടനെയാണ് ഉത്തരം. വളരെ പെട്ടെന്നാണ്, അധികം താമസിച്ചില്ല. അള്ള എന്ത് ചെയ്തു? അയാളുടെ മോനെ തന്നെ അയാൾക്കെതിരെ തിരിച്ചു വിടുകയാണ്. ഇതുവരെ ബാപ്പ പറഞ്ഞത് കേട്ടുകൊണ്ട് ബാപ്പയുടെ ഒരു സേനാനായകനായി കഴിഞ്ഞിരുന്ന ശൈറവൈഹി എന്ന് പറയുന്ന മകൻ, അതേ ആ മകനതാ ഈ സംഭവമുണ്ടായതിന്റെ ശേഷം മകനൊരു മാറ്റം വരുന്നു മനസ്സില്. ബാപ്പക്കെതിരെ തിരിയുന്നു, ബാപ്പയുടെ സിംഹാസനം കൈക്കലാക്കണം എന്ന മോഹം വരുന്നു, അധികാരമോഹം മകന്റെ മനസ്സിൽ വരുന്നു. ചതിയിലൂടെ ഫഖതല അബാ, ബാപ്പയാകുന്ന ചക്രവർത്തിയെ കൊല ചെയ്യുന്നു. അധികാരങ്ങ് പോയി, അധികാരങ്ങ് പോയി. അധികാരത്തിന്റെ ഹുങ്കിലത സത്യത്തിനെതിരെ ശബ്ദിച്ചതാണ് കസേര എന്നും ഉണ്ടാകുമെന്നാ വിചാരിച്ചത്, അധികാരമെന്നും ഉണ്ടാകുമെന്നാ വിചാരിച്ചത്, സ്വാധീനമെന്നും ഉണ്ടാകുമെന്നാ വിചാരിച്ചത്. അവൻ ചിന്തിക്കാതെ പോയല്ലോ, അള്ളാനെ പറ്റി അവൻ മനസ്സിലാക്കാതെ പോയില്ലേ? നമ്മൾ അള്ളാനോട് വിളിച്ചു ദുആ ചെയ്യുമ്പോ എന്താ പറയുന്നത്? അല്ലാഹുമ്മ യാ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദികൽ ഖൈർ. എല്ലാ രാജാക്കളുടെയും അധികാരികളുടെയും മേലെയുള്ള അധികാരസ്ഥനായ റബ്ബേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ അധികാരം കൊടുക്കും, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീ അധികാരത്തെ ഊരിയെറിയും, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ അന്തസ് കൊടുക്കും, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ അപമാനം നൽകും. എല്ലാം തീരുമാനിക്കുന്നത് നീയാ അല്ലാ. ബിയദിക്കൽ ഖൈർ, നിന്റെ കയ്യിലാണല്ലോ സർവ്വ നന്മയും കുടിക്കൊള്ളുന്നത്. അതേ ആ വിശ്വാസമുള്ള വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരു കസേരയിലിരുന്നാലും അഹംഭാവമില്ല, അവൻ അതാഹന്തയില്ല. പക്ഷേ കിസ്റാ ചക്രവർത്തി വിചാരിച്ചത് തന്റെ കൊട്ടാരം എന്നും ഭദ്രമാണ്, തന്റെ കസേരയെന്നും ഭദ്രമാണ്, തന്റെ സിംഹാസനമെന്നും ഭദ്രമാണെന്നാണ്. റസൂലുള്ളാഹിക്കെതിരെ തിരിഞ്ഞപ്പോൾ, സത്യത്തിനെതിരെ തിരിഞ്ഞപ്പോൾ ഏത് വലിയ സിംഹാസനത്തിൽ വിരാജിക്കുന്നവനാണെങ്കിലും സെക്കൻഡ് നേരം കൊണ്ട് അധികാരം തകരുന്നു.
പാലൂട്ടി തേനൂട്ടി താരാട്ടി വളർത്തിയ സ്വന്തം മകന്റെ കത്തിക്കിരയായിക്കൊണ്ട് കിസ്റാ ചക്രവർത്തി മലർന്നടിച്ചു വീഴുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ദുആയുടെ ഫലമാണ്. തീർന്നില്ല. ഇനി രണ്ടാമത്തെ ഒരു സംഭവം കൂടി കേട്ടോ. അതേ നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ള ഒരു സംഭവമാണ്. സലമത്ത് ഇബ്നുൽ അക്വ റളിയല്ലാഹു തആല അൻഹുവാണ് സംഭവം പറയുന്നത്. അദ്ദേഹത്തിന്റെ ബാപ്പ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്ത സംഭവമാണ്. അന്ന റജുലൻ നകല ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിശിമാലിഹി ഫഖാല കുൽ ബിയമീനിക് ഖാല ലാ അസ്തതീ ഖാല ലസ്തതഅത മാ മനാഹു ഇല്ലൽ കിബ്റു ഖാല ഫമാ റഫഅഹാ ഇലാ ഫീ. എന്താണ് സംഭവിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സമീപത്ത് വെച്ച് ഒരു മനുഷ്യനായ ഇടത് കൈകൊണ്ട് ഭക്ഷിക്കുകയാണ്. അതേ സമീപകാലത്തായി പല സന്ദർഭങ്ങളിലായി എന്റെ ശ്രോതാക്കൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കാൻ സാധ്യതയുള്ള ഹദീസാണ്. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കാണുകയാണ്. തന്റെ സഹാബിമാരിൽ അതേ ഒരാളിരുന്നു കൊണ്ട് ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറഞ്ഞു, കുൽ ബിയമീനിക, നിന്റെ വലത്തേ കൈ കൊണ്ട് ഭക്ഷിച്ചോ, ഇടത് കൈ കൊണ്ട് ഭക്ഷിക്കല്ല. കാരണം അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്, വലത്തേ കൈ കൊണ്ട് തിന്നണേ, വലത് കൈ കൊണ്ട് കുടിക്കണേ. കാരണം ശൈത്താനാണ് വലത്തേ കൈ ഉപയോഗിക്കാതെ ഇടത്തെ കൈ തിന്നാനും കുടിക്കാനും ഉപയോഗിക്കുന്നത്. ശൈത്താന്റെ സമ്പ്രദായമാണ്. അതുകൊണ്ട് മുസ്ലിമേ, വലത് കരം കൊണ്ടേ ഭക്ഷിക്കാവൂ, കുടിക്കാവൂ. ഇതവിടുന്ന് പഠിപ്പിച്ചതാണല്ലോ. അതിവിടെ വെച്ച് ഓർമ്മപ്പെടുത്തി, കുൽബി യമീനിക, നിന്റെ വലത്തെ കൈ കൊണ്ട് ഭക്ഷിക്ക്. ഖാല, അയാൾ പറഞ്ഞു, ലാ അസ്തതീ, എനിക്ക് സാധ്യമല്ല, എനിക്ക് പറ്റൂല എന്നയാൾ പറഞ്ഞു. അതൊരു സാധാരണ നിലക്ക് എനിക്ക് കഴിയൂല എന്ന പറച്ചിലല്ല, എനിക്ക് കഴിയില്ലെന്ന ധിക്കാരത്തോടെയാണ് പറഞ്ഞത്. മാമനാഹു ഇല്ലൽ കിബ്റു, അഹന്തയാണ് അയാളെ കൊണ്ടത് പറയിപ്പിച്ചത്. സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വാക്ക് കേട്ട്, അതേ ഞാനിപ്പോ വലത്തെ കൈ കൊണ്ട് തന്നെ കുടിക്കാൻ തീരുമാനിച്ചാൽ അതെനിക്കൊരു കുറച്ചിലല്ലേ, ഞാനല്ലേ വലിയവൻ, എന്റെ ഇഷ്ടമല്ലേ വലുത്, എന്റെ ഇഷ്ടത്തിനെതിരെ ആര് പറഞ്ഞാലും അത് സ്വീകരിക്കാൻ ഞാനെന്താ അത്ര പോയത്തക്കാരനാണോ, ഞാൻ വിഡ്ഢിയാണോ എന്ന നിലക്ക് അഹന്ത മൂത്തുകൊണ്ട് അയാൾ ആ നിർദ്ദേശത്തെ അവഗണിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരൊറ്റ വാചകമേ പറഞ്ഞിട്ടുള്ളൂ, എങ്കിൽ ലസ്തതഅത, നിനക്കിനി കഴിയാതിരിക്കട്ടെ, നീ കഴിയൂല എന്ന് പറഞ്ഞു. കഴിയില്ല എന്നല്ലേ അയാൾ പറഞ്ഞു, എനിക്ക് പറ്റൂല എന്നല്ല പറഞ്ഞു, എന്നാ എനിക്ക് പറ്റൂല, ഒരൊറ്റ വാക്കേ പറഞ്ഞുള്ളൂ. ലാ തജാലൂ ദുആ റസൂലി ബൈനകും കദുആഇ ബഅദികും ബഅദാ.
ആരോടാ കളിച്ചത്? എന്തിനോടാ കളിച്ചത്? ഏത് കാര്യത്തോടാ കളിച്ചത്? എന്തിനെയാ പരിഹസിച്ചത്? എന്തിനോടാണ് പരിഹാസം തോന്നിയത്? അതേ പിന്നീടുണ്ടായ കാലത്ത് ഈ മനുഷ്യൻ പിന്നെ മരണം വരെ ഫമാ റഫഅഹാ ഇലാ ഫീ, മരണം വരെ പിന്നെ ആ മനുഷ്യന്റെ വലത്തെ കൈ അയാളുടെ വായയിലേക്ക് ഉയർന്നിട്ടില്ല. പിന്നെ അയാളെ കൈയാണ് കുഴഞ്ഞുപോയി, അയാളെ വലത്തെ കൈയിന് കുഴഞ്ഞുപോയി, പിന്നെ അയാളെ കൈ പൊങ്ങുന്നില്ല. എന്താ കാരണം? എന്താ കാരണം? വലത് കൈ കൊണ്ട് കുടിക്കുക എന്ന പ്രവാചക തിരുമേനിയുടെ നിർദ്ദേശത്തോട് അഹംഭാവം പറഞ്ഞു, ധിക്കാരം പറഞ്ഞു. അല്ലാഹു തആല അത് വെറുതെ വിടൂല. ഫല്യഹ്ദറില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം. അല്ലാഹുവിന്റെ റസൂലിന്റെ കൽപ്പനക്ക് എതിര് പ്രവർത്തിക്കുന്ന ആളുകൾ പേടിച്ചുകൊള്ളട്ടെ. അവിടുത്തെ കൽപ്പനക്ക് എതിര് പ്രവർത്തിക്കുന്നവർ ഭയപ്പെട്ടുകൊള്ളട്ടെ. അയ്യുസീബഹും ഫിത്ന, അവർക്ക് ഫിത്ന ബാധിക്കുന്നത് ഭയപ്പെട്ടുകൊള്ളട്ടെ. ഔ യുസീബഹും ഔ ഫിത്ന ഔ ഫിത് ഔ അദാബുൻ അലീം. അയ്യുസീബഹും ഫിത്നത്തുൻ, അതേ അവർക്ക് വല്ല ഫിത്നയും ബാധിക്കുന്നത് ഭയപ്പെട്ടുകൊള്ളട്ടെ, അല്ലെങ്കിൽ വേദനയേറിയ ശിക്ഷയവർക്ക് വന്നെത്തുന്നത് അവർ പേടിച്ചുകൊള്ളട്ടെ. മനസ്സന്നെ തകരാറിലായി പോകും, വിശ്വാസം തന്നെ നശിച്ചു പോകും, ശിർക്കിലേക്കെത്താനും കുഫറിലേക്കെത്താനുമാണ് അതിന് സാധ്യതയേറെ എന്നൊക്കെ ആ ഫിത്തിനയെ വിശദീകരിച്ചുകൊണ്ട്, ഫിത്തിനയിൽ അകപ്പെടും എന്ന് പറഞ്ഞതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് അവിടുത്തെ ആ പ്രാർത്ഥന ഒരു സാധാരണ മനുഷ്യരുടെ പ്രാർത്ഥന പോലെയായിട്ട് നിങ്ങൾ മനസ്സിലാക്കരുത്. ആ പ്രാർത്ഥനയ്ക്കൊരു പ്രത്യേക ഇജാബത്തുണ്ടാകും എന്നുകൂടി ഈ ആയത്തിൽ നിന്ന് വ്യാഖ്യാനമായി കൊണ്ട് ഖുർആൻ വ്യാഖ്യാതാക്കൾ നൽകിയതാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്.